ഈ സത്യം അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇങ്ങേരും ഇങ്ങേരും മിന്നൽ മുരളിയിൽ മിന്നലടിച്ചിട്ട് രണ്ടുപേരുണ്ടായതുപോലെ രണ്ട് ഇലുമിനാറ്റികളാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ജേക്കബ് ബെഞ്ചമിൻ ഈലൻഹോള 1980-ൽ കാലിഫോർണിയയിൽ ജനിച്ചു. പൃഥ്വിരാജ് 1982-ൽ തിരുവനന്തപുരത്ത് ജനിച്ചു. ജേക്കിന്റെ അച്ഛൻ, അമ്മ, സിസ്റ്റർ മൂന്നുപേരും സിനിമാ കുടുംബം. Director, script writer, actor. പൃഥ്വിരാജിന്റെ അച്ഛൻ, അമ്മ, ബ്രദർ മൂന്നുപേരും സിനിമാ കുടുംബം. Actor, actor, actor. ഇനി രണ്ടുപേരുടെയും സിനിമയിലേക്ക്. ജേക്കിന്റെ ഒരു ഏറ്റവും കിടിലനായ പടം, ജേക്കിന് ബ്രേക്ക് കിട്ടിയ പടം സോഡിയാക്, ഒരു സീരിയൽ കില്ലർ പടം. പൃഥ്വിരാജിന് ഒരു സീരിയൽ കില്ലർ പടമുണ്ടോ? മലയാളത്തിൽ ആന്റണി മോസസ് ഒന്നാം ക്ലാസ് എ എന്നും ആന്റണി മോസസ് ഒന്നാം ക്ലാസ് ബി എന്നും ഒരാളുടെ രണ്ട് മുഖങ്ങൾ കാണിച്ച സിനിമ പൃഥ്വിരാജ് സുകുമാരന്റേത്. ജെയ്ക്കിനുണ്ടോ അങ്ങനത്തെ ഒരു സിനിമ? 2013-ൽ പുറത്തിറങ്ങിയ എനിമി എന്ന സിനിമ. മുംബൈ പോലീസിൽ പൃഥ്വിരാജ് ഒരേ ശരീരത്തിലുള്ള രണ്ട് വ്യക്തികളാണെങ്കിൽ ജെയ്ക്കിന്റെ സിനിമയിൽ രണ്ട് വ്യക്തികൾ അവസാനം ഒരാൾ തന്നെയാണോ എന്ന് കൺഫ്യൂഷൻ അടുപ്പിക്കുന്ന സിനിമയാണ്. തീർന്നില്ല. റിസർച്ച് സയന്റിസ്റ്റായി അഭിനയിച്ച നയൻ എന്ന സയൻസ് ഫിക്ഷൻ സിനിമ പൃഥ്വിരാജിന്റേത്. 2017-ൽ പുറത്തിറങ്ങിയ ലൈഫ് എന്ന സിനിമ ജെയ്ക്കിന്റേത്. നയനിൽ പൃഥ്വിരാജ് സുകുമാരൻ ഭൂമിക്കടുത്തുകൂടെ പോകുന്ന ഒരു കോമറ്റ്, അത് കടന്നു പോകുമ്പോൾ ഭൂമിയിൽ ഉണ്ടാക്കുന്ന എഫക്റ്റിനെ പറ്റി പഠിക്കാൻ പോകുന്ന ഒരു ശാസ്ത്രജ്ഞനാണെങ്കിൽ, ലൈഫ് എന്ന സിനിമയിൽ ചൊവ്വാഗ്രഹത്തിൽ നിന്നും കൊണ്ടുവന്ന ഒരു സാമ്പിളിൽ ഒരു മൾട്ടി സെൽ ഓർഗാനിസം ഉള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങുന്ന കഥയാണ്. ഇനി പൃഥ്വിരാജ് സുകുമാരൻ വിമാനം പറത്തുന്ന സിനിമ ഇതാ ഇവിടെ. ആള് മാറി. ഇത് വെങ്കിടി, ഒരു സാധാരണക്കാരൻ വിമാനം ഉണ്ടാക്കി പറത്തുന്ന കഥ. ജെയ്ക്കിനുണ്ടോ അങ്ങനെ ഒരു സിനിമ? 1999-ൽ ഇറങ്ങിയ ഒക്ടോബർ സ്കൈ. ജെയ്ക്ക് ഇതിലൊരു റോക്കറ്റ് ഉണ്ടാക്കാൻ സ്വപ്നവുമായി നടക്കുന്ന മനുഷ്യനാണ്. അവിടെ കല്യാണം, ഇവിടെ പാലുകാച്ചൽ, അവിടെ റോക്കറ്റ്, ഇവിടെ വിമാനം. എസ്ര ഒരു സൂപ്പർ നാച്ചുറൽ ഹൊറർ ഫിലിം. നമ്മുടെ അണ്ണന്റെ ഡോണി ഡാർക്കോ, നമ്മുടെ അണ്ണന്റെ മറ്റേ മറ്റേ അണ്ണന്റെ പിക്കറ്റ് 43. പൃഥ്വിരാജ് സുകുമാരൻ ഒരു പാകിസ്ഥാൻ പട്ടാളക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. The covenant, അഫ്ഗാനിസ്ഥാനിലെ തന്റെ സുഹൃത്തായ അഹമ്മദ് എന്ന ഇന്റർപ്രട്ടറിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ജെയ്ക്ക്. ജെയ്ക്ക് പറഞ്ഞ ഒരു ഫേമസ് കോട്ട് ഇങ്ങനെയാണ്: "Don't listen to what anybody says except the people who encourage you." രാജുവേട്ടൻ പണ്ട് പറഞ്ഞത്, ഞാൻ എനിക്ക് ശരിയാണെന്ന് തോന്നുന്നത് ചെയ്യും, മറ്റുള്ളവർ എന്നെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ഞാൻ നോക്കാറില്ല എന്ന്. ഇപ്പൊ നിങ്ങൾ പറ, ഇങ്ങേരും ഇങ്ങേരും ഒരേ ഇലുമിനാറ്റിയുടെ രണ്ട് ഭാഗങ്ങളല്ലേ?